ബംഗാൾ ഉൾക്കടലിലെയും അറബിക്കടലിലെയും ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴ പെയ്യുമെന്നാണ് ഇന്നും മുന്നറിയിപ്പുള്ളത്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് എ കെ സ്റ്റെഫിൻ, തീരദേശത്ത് നിന്ന് അമൽ തേനമ്പറമ്പിൽ, കൊച്ചിയിൽ നിന്ന് പ്രദീപ് ജോസഫ്, കോഴിക്കോട് നിന്ന് ഇംതിയാസ് കരീം എന്നിവർ നമുക്കൊപ്പം വിശദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം തിരുവനന്തപുരത്ത് നഗരത്തിൽ നിന്ന് എ കെ സ്റ്റെഫിനിലേക്ക് പോവാം. Stephin, good morning. Thiruvananthapuram നഗരത്തിൽ അല്പം മുൻപ് കൂടി അതിശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ തോന്നിയിട്ടുണ്ടോ? വിശദ വിവരങ്ങൾ എന്താണ്?
മോത്തി, ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും നേരിയ ഒരു കുറവ്, മഴ ഒന്ന് തോർന്ന് നിൽപ്പുണ്ട്. എന്നാലും പൂർണ്ണമായും പ്രശ്നങ്ങൾ ഒഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ശക്തമായ മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് ഇടിമിന്നലോടുകൂടിയ മഴയൊക്കെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അതിജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ നഗരം ഇങ്ങനെ വലിയ തിരക്കിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ നേരിയ ചാറ്റൽ മഴയാണ് നമുക്ക് നഗരപ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. മുൻപ് കാലവർഷത്തിൻ്റെയൊക്കെ സമയത്ത് വലിയ കാറ്റും അതോടൊപ്പം മരം ഒടിഞ്ഞു വീണുള്ള അപകടങ്ങളുമൊക്കെ പതിവ് കാഴ്ചയായിരുന്നു. ഇടിമിന്നൽ ഉള്ളതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ജാഗ്രത വേണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു മുന്നറിയിപ്പ്. തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം അരുവിക്കര ഡാമും അതോടൊപ്പം തന്നെ നെയ്യാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തും മഴ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമിൽ നീരൊഴുക്ക് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് കിള്ളിയാറിന്റെയും കരമനയാറിന്റെയും നെയ്യാറിന്റെയും തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ മഴ വലിയ ശക്തമായി തുടരുന്നു എങ്കിൽ പോലും പൊന്മുടിയിലേക്കുള്ള യാത്രയ്ക്കൊന്നും ഇപ്പോൾ നിരോധനം തൽക്കാലം ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ അത് വേണ്ട എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം കണക്കുകൂട്ടുന്നത്. കാരണം കൂടുതൽ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ആ കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ മഴ തോർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നഗരപ്രദേശങ്ങളിൽ ഏതായാലും കാണാൻ കഴിയുന്നത്.
ശരി സ്റ്റെഫിൻ, ഇനി തീരദേശത്ത് എന്താണ് അവസ്ഥ എന്ന് കൂടെ നമുക്കറിയേണ്ടേ. അമൽ തേനമ്പറമ്പിലുണ്ട് അവിടെ നിന്നും. അമൽ, ഗുഡ് മോർണിംഗ്. തീരപ്രദേശങ്ങളിൽ പൊതുവെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കുറച്ച് അധികമായി നമ്മൾ നൽകാറുണ്ട്. തീരദേശത്തിന്റെ അവസ്ഥ എന്താണ്? ഈ കടൽ കയറ്റം പോലെയുള്ള കാര്യങ്ങളുണ്ടോ? മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? അമൽ, ഗുഡ് മോർണിംഗ്.
തീരദേശത്തും മഴ പെയ്യുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ടുള്ള മഴയാണ്. അങ്ങനെ തുടർച്ചയായി മഴ പെയ്ത്തുണ്ടാകുന്നില്ല. പക്ഷേ പെയ്യുന്ന സമയത്ത് അതിശക്തമായ മഴയുണ്ടാകുന്നു. ഇപ്പോൾ ഞാനുള്ളത് ശംഖുമുഖം കടപ്പുറത്താണ്. ശംഖുമുഖം കടപ്പുറത്ത് കടൽ പ്രക്ഷുബ്ധമാണ്. പക്ഷേ അങ്ങനെ തീരത്തേക്ക് കാര്യമായ പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളില്ല. കടപ്പുറത്തേക്ക് ആളുകളെ ഇപ്പോൾ ഇറക്കുന്നില്ല. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ആളുകളോട് തീരത്തെ തീരത്തേക്ക് ഇറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഈ ഇതിന് സമാനമായി തന്നെയുള്ള കാഴ്ച തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ എല്ലായിടത്തുമുണ്ട്. അടിമലത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് ശക്തമായ മഴയിൽ ഒരു വീട് തകർന്നിട്ടുണ്ട്. ആ വീട് തകരുമ്പോൾ അഞ്ചു പേർ വീട്ടിലുണ്ടായിരുന്നു. രാത്രിയിൽ വലിയ ശബ്ദം കേട്ടാണ് ആ വീട്ടിലെ ആ സ്ത്രീ ഉണരുന്നത്. അതിനുശേഷം രണ്ട് കുട്ടികളടക്കമുള്ളവരെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. തീരദേശത്ത് കാര്യമായ ആളുകളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇത് മഴ മഴയുടെ വിവരങ്ങൾ പറയുന്നതിനൊപ്പം എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായി നിൽക്കുന്ന വിഷയമാണ്. തെരുവ് നായ്ക്കൾ മാത്രമാണ് ആ തീരത്തുള്ളത്. വൈകുന്നേരമൊക്കെ ഇവിടേക്ക് എത്തിയാൽ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. ഞാനിപ്പോൾ മോത്തി എന്നോട് ചോദ്യം ചോദിച്ചതിന് ശേഷം ആദ്യത്തെ ഞെട്ടലുണ്ടായത് ഈ തെരുവ് നായ്ക്കൾ എൻ്റെ തൊട്ട് പിന്നിൽ വന്ന് നിന്നിട്ടാണ് അവർ ബഹളം വെച്ചത്. അവർ തമ്മിലെന്തോ ഏറ്റുമുട്ടൽ നടക്കുന്ന അതാണ് കാണാൻ കഴിയുന്നത്. തീരത്ത് ഈ മഴയൊക്കെ ആയതുകൊണ്ട് അവരങ്ങ് ആസ്വദിക്കുകയാണ്. ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന തെരുവ് നായ്ക്കൾ കൂടിയുണ്ട് എന്നുള്ളത് ഈ ഇവിടെ നിന്നപ്പോൾ ഈ ഞെട്ടലിൻ്റെ പുറത്ത് പറഞ്ഞു പോയതാണ്.
തെരുവുനായ്ക്കൾ അഴിഞ്ഞാടുന്നതിനിടയിൽ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ മറക്കരുത് അമൽ. ആ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ക്യാമറയിലും മൈക്കിലും ശ്രദ്ധിച്ച് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോഴും എണ്ണത്തിലധികമുള്ള അവരെ തോൽപ്പിക്കാൻ ഒരുപക്ഷെ അമലിന് കഴിഞ്ഞെന്ന് വരില്ല. ഏതായാലും മഴയുടെ വിവരങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലായി. ഇനി സ്വന്തം തടി തപ്പുന്നത് നന്നായിരിക്കും അമൽ. നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൊച്ചിയിൽ നിന്ന് പ്രദീപ് ജോസഫ് കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഒപ്പം കോഴിക്കോട് നിന്ന് ഇംതിയാസും. പ്രദീപ് ജോസഫിലേക്ക് നമുക്ക് പോവാം. പ്രദീപ്, good morning. കൊച്ചിയിൽ എന്താണ് അവസ്ഥ? മഴ അതിശക്തമായി തന്നെയുണ്ടോ? ഇന്ന് വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളില്ല, യെല്ലോ അലേർട്ടൊക്കെയാണ് പല സ്ഥലത്തും നൽകിയിട്ടുള്ളത്. എങ്ങനെയാണ് അവസ്ഥ?
Moti, good morning. മധ്യ കേരളത്തിലെ ജില്ലകളിൽ കോട്ടയത്ത് മാത്രമാണ് ഇന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യെല്ലോ അലേർട്ടാണ് കോട്ടയത്ത് നൽകിയിരിക്കുന്നത്. മറ്റൊരിടത്തും ജാഗ്രതാ നിർദ്ദേശമില്ല. അതേസമയം ഏതാണ്ട് എല്ലാ ജില്ലകളിലും തന്നെ, പ്രത്യേകിച്ച് എറണാകുളം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിലും ഇടുക്കി ജില്ലയുടെ ചില ഭാഗങ്ങളിലും രാത്രിയിൽ ശക്തമായ മഴ പെയ്തിരുന്നു. ഏതാണ്ട് ഒരു പുലർച്ചെ മൂന്ന് മണി നാല് മണി സമയം വരെ അതിശക്തമായ മഴ പെയ്തിരുന്നു. പക്ഷേ പിന്നീടത് ചാറ്റൽ മഴയായി മാറി. ഇപ്പോൾ ഏതാണ്ട് തെളിഞ്ഞു വരുന്ന ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ഒരിടത്തും മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ മരം ഒടിഞ്ഞു വീഴുകയോ അത്തരം അപകടങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കാര്യമായ തോതിൽ കാറ്റ് ഉണ്ടായിരുന്നില്ല, ഇടിമിന്നലും ഉണ്ടായിരുന്നില്ല. വെള്ളക്കെട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ എറണാകുളം നഗരത്തിന്റെ ഭാഗങ്ങളിലും ഒരിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം എറണാകുളം സൗത്തിലും മറ്റും ചെറിയൊരു എന്നാൽ ശക്തമായ മഴ പെയ്തപ്പോൾ തന്നെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇന്ന് അത്തരം കാര്യങ്ങൾ ഇതേവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പൊതുവിൽ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും തന്നെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് മൂവാറ്റുപുഴ, പെരുമ്പാവൂർ മേഖലകളിലാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ശക്തമായ മഴ പെയ്തു. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ പെയ്തു. ഇന്നലെ ഇടുക്കി ജില്ലയിലും മറ്റും ഇടുക്കി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കാര്യമായ മഴയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നും ഏതാണ്ട് എല്ലാ ജില്ലകളിലും തന്നെ, മധ്യകേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും സാമാന്യം തെളിഞ്ഞു വരുരു തെളിഞ്ഞു വരുന്ന അന്തരീക്ഷമാണ് നിലവിലുള്ളത്.
ശരി, അങ്ങനെ തെളിഞ്ഞ കാലാവസ്ഥ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കട്ടെ. കോഴിക്കോട് നിന്ന് ഇംതിയാസ് കൂടിയുണ്ട് നമുക്കിപ്പം. ഇംതിയാസ്, good morning. Kozhikode Malabar ജില്ലകളിൽ, മലബാർ മേഖലയിൽ എങ്ങനെയാണ് മഴയുടെ സ്ഥിതി? ശക്തമായ മഴയുണ്ടോ?
Moti, very good morning. നേരത്തെയൊക്കെ അവിടെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ മലബാറിലേക്ക് വരുമ്പോഴും ഇന്ന് രാവിലെ ഒരു തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ്, അത്ര മഴയൊന്നുമില്ല. പക്ഷേ ഇന്നലെ രാത്രിയിലൊക്കെ പലയിടങ്ങളിൽ കോഴിക്കോട് ജില്ലയുടെ ഒക്കെ വിവിധ ഭാഗങ്ങളിൽ മലയോര മേഖലകളിൽ പ്രത്യേകിച്ചും നല്ല മഴയുണ്ടായിരുന്നു. തുലാം പെയ്ത്ത് തുടങ്ങിയത് മുതൽ തന്നെ അങ്ങനെയാണ് മലബാറിൽ അനുഭവപ്പെടുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള മഴയാണ് എല്ലായ്പ്പോഴും അനുഭവപ്പെടുന്നത്. ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ മലയോര മേഖലകളായ താമരശ്ശേരി, അതുപോലെ തന്നെ പുതുപ്പാടി, അത്തോളി ആ ഭാഗങ്ങളിലേക്കൊക്കെ ശക്തമായ മഴ പെയ്യുമ്പോൾ, കുറച്ച് ശക്തമായ മഴ പെയ്യുമ്പോൾ പോലും അവിടെയുള്ള ചെറുപാലങ്ങളുമൊക്കെ മുങ്ങുന്ന അവസ്ഥയിലേക്ക് വേഗം എത്താറുണ്ട്. കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് അങ്ങനെ മഴ പെയ്യുന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇന്നും രാവിലെ രാവിലെ നോക്കുമ്പോൾ തെളിഞ്ഞ ആകാശവും ഒരു പക്ഷേ നേരിയ വെയിലുമൊക്കെ തെളിഞ്ഞു വരുന്ന അവസ്ഥയിൽ തന്നെയാണ് കോഴിക്കോട് എത്തുമ്പോഴുള്ളത്. ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് കാസർഗോഡ് ഭാഗത്ത് ഒരു പക്ഷേ ഇന്ന് നല്ല മഴ, ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പുണ്ട്. പക്ഷെ അവിടെയും അന്വേഷിക്കുമ്പോൾ ഇന്ന് രാവിലെ അത്ര ആ തരത്തിലുള്ള മഴ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലതാനും. എന്തായാലും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കടക്കം ജാഗ്രതയോടുകൂടി മാത്രമേ പ്രവേശിക്കാവൂ എന്ന് തുടങ്ങിയ നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ട് താനും.